അലീനയുടെ വൈജയുടെ പുതിയ ഒരു സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ അലീനയ്ക്ക് മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെയോ നമ്മുടെ ബാലേന്ദ്രന് മനസ്സിലായിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഗംഗാധര മേനോൻ്റെ കൂട്ടുകാരനുമായിട്ടുള്ള വൈജയന്തിക്ക് എന്തോ ഒരു ബന്ധമുണ്ടായിരുന്നുള്ള കാര്യമൊക്കെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നെ പത്തിരുപത്തിനാല് വർഷമായില്ലേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ് നമ്മൾ കേട്ടത്. സാർ ഒരു പക്ഷേ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അകൽച്ച എന്ന് പറയുന്നുണ്ട്. ബാലേന്ദ്രൻ പറയാതെ തന്നെ അവളോട് പറയുന്ന പോലെ കുഞ്ഞിരാമനെ അവളുടെ ഓർഫനേജിലേക്ക് വന്നതും അവളെ കൂട്ടിക്കൊണ്ട് പോയതുമുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആകെ ഭയത്തോടെയാണ് അലീന അതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത് കേട്ടോ. സാർ എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ അവൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അലീനെ മനസ്സിലാക്കാൻ ബാലേന്ദ്രൻ എല്ലാ കാര്യങ്ങളും പിന്നെ വൈജയുടെ മകളാണെന്നുള്ളതും എല്ലാ കാര്യങ്ങളും സാറ് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കുകയാണ്. അതിനുശേഷം അതിനുശേഷം അവൾക്കാണെങ്കിൽ വല്ലാത്തൊരു വിഷമാവും കേട്ടോ. ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, തൻ്റെ മമ്മി പറയുന്നത് പോലെ ഒരിക്കലും ഞാൻ കാരണം ഒരു കുടുംബം തകരരുതെന്നുള്ള കാര്യമൊക്കെ അതിപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഞാൻ കാരണം തന്നെയാണ് സാറും മാഡവും കൂടി ഇങ്ങനെ അകന്നിരിക്കുന്നത്. താനൊരിക്കലും ഈ രഹസ്യം ആരോടും പറയരുതെന്നുള്ളത് അമ്മ പറഞ്ഞിരുന്നതാണ്. ഇതിപ്പോൾ സാറ് അറിഞ്ഞു. സാർ ഇതിപ്പോൾ എങ്ങനെയായിരിക്കും കണ്ടെത്തിയിട്ടുണ്ടാവുക, ശരിക്കും സംശയമായിരിക്കും എന്നൊക്കെയുള്ള കാര്യമൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. ഈ കുടുംബം നന്നാക്കാനായിട്ട് ബാലേന്ദ്ര സാറിൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം അദ്ദേഹം പറയും, ഇന്ന് ഇവിടെ എല്ലാവരും എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുക, മക്കൾ, ഭാര്യ എല്ലാവരും, ഇപ്പം നീയും എൻ്റെ മുമ്പിൽ കള്ളത്തരം കാണിക്കുന്നില്ലേ, നീയും എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അലീനയ്ക്ക് ഉത്തരം മുട്ടിപ്പോവാണ്. അലീനയ്ക്ക് പിന്നെ മനസ്സിലാവുന്നുണ്ട് ഇതെല്ലാം പറയുന്ന ബാലേന്ദ്രൻ എന്തുകൊണ്ടാണെന്നുള്ളത്, ഒരിക്കലും ഈ കുടുംബം പഴയ പോലെ ആവാൻ പോകുന്നില്ല എന്നുള്ളതും അവൾക്ക് മനസ്സിലായി തുടങ്ങി. അന്നേരത്ത് കമല വൈജയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവർ അവിടെ നിന്ന് പറഞ്ഞു വിട്ട കാര്യമൊക്കെ വൈജയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. നീയേ പുതിയ ഹോം നേഴ്സിനെ അവിടെ നിൽക്കാൻ സമ്മതിച്ചില്ലല്ലേ, ബാലേന്ദ്രൻ പറഞ്ഞു വിട്ടൂല്ലേ, അതെ അവൾ പറ്റില്ല, അലീന എല്ലാം ചെയ്താൽ മതി എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഇവിടെ രണ്ട് ഹോം നേഴ്സിൻ്റെ ആവശ്യമില്ലെന്നാണ് പറയുന്നത്. അവളിനെ ഒഴിവാക്കാൻ ഒറ്റ വഴിയുള്ളൂ, അവളുടെ ചായയിൽ വല്ല വിഷവും കലർത്തി കൊടുക്കാൻ പറയുകയാണേ. അപ്പോഴേക്കും പിന്നെ എന്ത് ചെയ്യാനാണ്, അവൾ നമ്മുടെ വീട്ടിൽ നിന്ന് പോയില്ലെന്നുണ്ടെങ്കിലേ അവൾക്ക് വിഷം കലക്കി അവളെ കൊല്ലുക അത്ര തന്നെന്ന് പറയാം കേട്ടോ. ഇത് നല്ലൊരു ഐഡിയ ആണെന്ന് വൈജയ്ക്ക് തോന്നുകയും ഇങ്ങനെ ഒരാളെ കൊല്ല കൊല്ലാൻ ചിന്തിക്കുന്നതൊക്കെ വളരെ തെറ്റാണെന്നുള്ളതൊക്കെ ചിന്തിക്കണം. അങ്ങനെ വൈജയന്തി ആണെങ്കിലോ ഒട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുകയില്ല. എന്നാലും അവൾ അവിടെ നിന്ന് പോകണം, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ പറയണം. അങ്ങനെ വൈജ അലീനയ്ക്ക് അരികിലേക്ക് വരുന്നുണ്ട്. എടി, നിനക്ക് ഇപ്പോഴും ഇവിടെ നിന്ന് പോകാൻ മതി സമയമായില്ലേ, എല്ലാത്തിനും കാരണക്കാരി നീയാണ്, ഞാനെന്ത് തെറ്റ് ചെയ്തു, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകാൻ റെഡിയാണല്ലോ എന്ന് പറഞ്ഞതാണല്ലോ. നീ നിൻ്റെ സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ഐഡിയ ഒപ്പിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അദ്ദേഹം വിടാത്തതെന്ന് പറയാണ്. എനിക്കറിയില്ല സാർ എന്തുകൊണ്ട് എന്നോട് പോകണ്ടെന്ന് പറയുന്നത്, എനിക്ക് ഇവിടെ നിന്ന് പോയാൽ മതി, എനിക്ക് ഇവിടെ നിന്ന് ഇതൊന്നും കാണാനും കേൾക്കാനും ഒന്നും വയ്യാന്ന് പറയണേ. എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞിട്ട് അവളെ കുറ്റപ്പെടുത്തുകയാണ്. എൻ്റെ കമലേട്ടത്തി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ് കേട്ടോ. അവളെ എന്ത് വില കൊടുത്തിട്ട് ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, അതിനിപ്പോൾ എന്താണ് വഴിയെന്ന് ആലോചിക്കുമ്പോഴാണ് അവൾക്ക് വീണ്ടും സ്റ്റെയർ കേസ് കയറി ബാലേന്ദ്രൻ വരുന്ന ബെല്ലടിക്കുന്നത് കേൾക്കുന്നത്. അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ വൈജയ്ക്ക്. എങ്ങനെയെങ്കിലും ഇവളോടൊന്ന് പോയാൽ മതി, എങ്ങനെയെങ്കിലും ഇവളെ കാല് പിടിച്ച് ഇവളെ താഴെ കിടത്തണമെന്നും പറഞ്ഞിട്ട് പിന്നെ എന്തായത് ഇവളുടെ കാല് പിടിച്ചെന്നല്ല, നമ്മുടെ ബാലേന്ദ്രൻ്റെ കാല് പിടിച്ച് ഇവിടെ താഴെ കൊണ്ടുവരണമെന്ന് എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഇവളിപ്പോൾ അച്ഛാന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ കുട്ടികളുടെ അച്ഛനെ ഇവൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനോടും എല്ലാവരോടും പറയും, നിങ്ങളുടെ അച്ഛനെ അങ്ങനെ മറ്റൊരുത്തേക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അവളങ്ങനെ അച്ഛാന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എവിടെന്നോ വന്നൊരു പെണ്ണ്, ഇവളെന്തിനാണ് അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നത്? അപ്പം ബബിതയും ചോദിക്കുകയാണ്. അങ്ങനെ അലീനയാണെങ്കിലോ ആകെ പാടെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുക. ഒരു ജ്യൂസ് കൊണ്ടുവരാനാണ് ബാലേന്ദ്രൻ വിളിക്കുന്നത്. ആ സമയം അവളൊരു ട്രേയുമായിട്ട് മുകളിലേക്ക് പോകുന്നത്. ഈ സമയം ബാലേന്ദ്രൻ അപ്പോൾ വൈജയാണെങ്കിലോ രോഹിത്തിൻ്റെ റൂമിലേക്ക് ചെന്നിരിക്കുകയാണ്. രോഹിത് ക്ലാസ്സിന് പോയിട്ടുണ്ടാവും. അന്നേരത്ത് ആ ഒരു ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം അലീന താഴേക്ക് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ വൈജ പുറകിൽ നിന്ന് അവൾ ഒറ്റ തള്ളു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു ശബ്ദത്തോടു കൂടി അലീന താഴേക്ക് അങ്ങ് വീണ് പോകുന്നുണ്ട്. പാത്രങ്ങളെല്ലാം അവിടെ പൊട്ടി ചിന്നി ചിതറി പോകുന്നുണ്ട്. ബാലേന്ദ്രൻ ശബ്ദം കേട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് അലീന താഴേക്ക് ഉരുണ്ട് വീഴുന്നതാണ് കാണുന്നത്. വൈജ മുകളിൽ നിന്ന് എന്താടി വൈജ നീ അവളെ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. നീ നോക്കി നടന്നില്ലെങ്കിൽ ഇതല്ലേ ഇതിനപ്പുറം സംഭവിക്കും. എടി നീ എന്തോ അവളെ ചെയ്തു, അല്ലാതെ അവളത്ര ശ്രദ്ധയില്ലാതെ നടക്കുന്നുള്ളൊന്നുമല്ല, ഞാനൊന്നും കാണിച്ചില്ല എന്ന് പറഞ്ഞില്ലേന്ന് പറയണേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ താഴേക്ക് ഓടി വരുന്നുണ്ട്. അലീനയാണെങ്കിലും ആകെ അവശതയായിരിക്കുകയാണ് കേട്ടോ. അലീനയുടെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയാണ്. നെറ്റിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അവളെ പിടിച്ച് എണീപ്പിച്ച് വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അലീനയ്ക്ക് എണീക്കാനും പറ്റുന്നില്ല. അപ്പോൾ തല ഇങ്ങനെ സ്റ്റെപ്പിൽ അടിച്ച് വീണിട്ട് നല്ലപോലെ മുറിവും പറ്റിയിട്ടുണ്ട്. വാ മോളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയണ്ട. ആ സമയത്ത് തൻ്റെ സ്വന്തം അമ്മയാണ് തന്നെ ഇങ്ങനെ അവിടെ നിന്ന് കൊല്ലാൻ നോക്കിയെന്നുള്ളത് അവളെ മനസ്സിലേക്ക് വരാണ്ടോ. താൻ മകളാണെന്നുള്ള കാര്യം അറിയില്ലല്ലോ. എന്നാലും ഒരു മനുഷ്യ സ്ത്രീയോട് പെരുമാറുന്ന പോലെ എന്നോട് പെരുമാറിക്കൂടെ? എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അങ്ങനെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാനിവിടെ കിടന്ന് മരിച്ചാലും എനിക്കിനി പ്രശ്നമില്ല, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ലെന്ന് പറയണ്ട. അങ്ങനെ നിർബന്ധിച്ച് ബാലേന്ദ്രൻ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. മുറിവെല്ലാം ഡ്രസ്സ് ചെയ്തിട്ട് ആണ് പിന്നെ തിരിച്ചു വരുന്നത്. എന്നിട്ട് നെറ്റി നന്നായി പൊട്ടിയിട്ടുണ്ട്. ആ സമയത്ത് അലീന ജോലിയൊന്നും ചെയ്യണ്ട, നീ റെസ്റ്റ് എടുക്കുക, നിനക്ക് ശരീരമൊക്കെ വേദന ഉണ്ടെന്നൊക്കെ ഡോക്ടർ പറഞ്ഞല്ലോ, മരുന്ന് കഴിച്ചാൽ നിനക്കിനി ഒരാഴ്ച റെസ്റ്റാണ്, നിൻ്റെ എല്ലാ കാര്യങ്ങളും വൈജ മക്കൾ നോക്കും. വൈജയ്ക്ക് വീണ്ടും എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. വൈജ ഇത് അറിയുമ്പോഴെന്തായിരിക്കും എന്നുള്ളതാണ്. വൈജ ഇത് കേട്ട് കഴിഞ്ഞാൽ എന്തായാലും കലി തുള്ളി ഇനി വേറെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ വൈജയ്ക്ക് പറ്റിയൊരു സമയമാണ് വന്നിരിക്കുന്നത് വേറെ രീതിയിൽ ചിന്തിക്കാൻ. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രന് മനസ്സിലാവണം ഇനി ഇവിടെ അലീനെ നിർത്തിയത് യാതൊരു കാര്യമില്ല, അവർ ജീവന് പോലും ആപത്താണ്. അവളുടെ സ്വന്തം അമ്മ തന്നെ അവളെ കൊല്ലും മിക്കവാറും. അതുകൊണ്ട് അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അവളുടെ അച്ഛനെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ മനസ്സുകൊണ്ടങ്ങ് വിചാരിക്കണം. എന്നിട്ട് വൈജയ്ക്ക് നല്ലൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്നിട്ട് അലീനയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് ബാലേന്ദ്രനാണ്. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിലോ എല്ലാം ചെയ്തു കൊടുക്കുന്ന സമയത്ത് സൗദാമിനി അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ സംഭവിച്ചത്? അതെ, നിങ്ങളുടെ മകൾക്ക് ഭ്രാന്താണ്, ഈ പാവം പെണ്ണിനോട് എന്തിനാണ് ഇങ്ങനെ ദ്രോഹം ചെയ്തത്? അവളെ സ്റ്റെപ്പിൽ തള്ളിയിട്ടത് ഇവളാണ്. ഓൾറെഡി അവൾ അവിടെ നിന്ന് കണ്ണ് നിറഞ്ഞ് തല ആട്ടുന്നുണ്ട്. നിന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ ബാലേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പോവാതിരിക്കാനും ഇവിടെ ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളെ ഇങ്ങനെ ചെയ്യുന്നത്. നീ എന്തിനാ ഈ കുട്ടിയെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തേണ്ട ആവശ്യം എന്താ? ഇവൾ എവിടെയും പോകുന്നില്ല, പക്ഷെ ഇവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകണം. ഞാൻ അലീനടുത്ത് അലീനെ ഞാൻ ഇനി പറഞ്ഞു വിടില്ല, എന്തോ ഒരു തീരുമാനം എടുക്കുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ ഗോവർദ്ധനെ വിളിക്കുകയാണ്. എന്നിട്ട് എനിക്ക് കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം, എൻ്റെ ഷോപ്പിൻ്റെ ഒരു ഡീറ്റെയിൽസൊക്കെ ആയിട്ട് താൻ വരണമെന്ന് പറയുകയാണെ. എന്താ ബാലേട്ട എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഗോവർദ്ധനാണെങ്കിലോ വരികയാണ്. വരുന്ന സമയത്ത് മുദ്ര പേപ്പറും ആധാറും ഒക്കെ ഇങ്ങനെ റെഡിയാക്കണം കേട്ടോ. എൻ്റെ ഷോപ്പിലൊന്ന് അലീനയുടെ പേരിൽ ഞാനൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാര്യം നീ നിൻ്റെ ആൻറ്റിയോട് കാണിച്ചു കൊടുക്കുക, അന്നേരം നിൻ്റെ ചേച്ചിക്ക് മനസ്സിലാവും പിന്നെന്താ വേണ്ടെന്നുള്ളതൊക്കെ, ഉപദ്രവിക്കുന്ന ഉപദ്രവിക്കരുതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നും പതിവ് പോലെ തന്നെ ചെയ്യുന്ന പോലെ വൈജ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിൻ്റെ സാറ് വിളിച്ചത്? ഒരുപാട് റെക്കോർഡൊക്കെ ആയിട്ടാണല്ലോ താൻ വന്നത്. ജ്വല്ലറി ഷോപ്പ് അലീനയുടെ പേരിൽ എഴുതി വെച്ചു. എന്ത്? ജ്വല്ലറി ഷോപ്പ് അലീനയുടെ പേരിൽ എഴുതി വെച്ചതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നീ എന്തൊക്കെയാണ് പറയുന്നത്? ഒരു വെറും വേലക്കാരി പെണ്ണിനെയാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ബാലേട്ടൻ്റെ അടുത്ത് ചെന്നിട്ടേ ചേച്ചി ചോദിച്ചേക്ക്, പിന്നെ എന്നോട് പറഞ്ഞ കാര്യങ്ങളല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. പിന്നെ അപ്പോൾ ജ്വല്ലറി ഷോപ്പ് അവളുടെ പേരിൽ എഴുതി വെച്ചെന്നൊക്കെ പറയുമ്പോൾ പിന്നെ എന്താണ് പറയാനുള്ളത്? ബാലേന്ദ്രനോട് ചോദിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ ബാലേന്ദ്രൻ പറയും തോക്കെടുത്ത് നിൽക്കുകയാണ് കേട്ടോ, നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ഒരു വേലക്കാരുടെ പേരിൽ ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എഴുതി കൊടുക്കേണ്ട എന്താവശ്യമാണുള്ളത് എന്ന് ചോദിക്കുക. അവളെൻ്റെ മകളാണ്, അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടല്ല, പക്ഷേ അവൾക്ക് വേണ്ടി എനിക്കിതെങ്കിലും ചെയ്യണം. ഈ വീടും പറമ്പും സർവ്വ സ്വത്തുക്കളും അവളുടെ പേരിലേക്ക് ഞാൻ എഴുതി കൊടുക്കുമെന്ന് പറയുകയാണെ. നീ സമ്പാദിച്ചുണ്ടാക്കിയതൊന്നുമല്ലല്ലോ, ബാലേന്ദ്രൻ്റെ തന്നെയാണ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ മകളെ പോലെ കാണുന്ന ആളെ തന്നെയാണ് നീ നോവിച്ചത്. നീ എന്നെ നോവിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവൾക്ക് എന്ത് പകരം കൊടുത്താലും എനിക്ക് മതിയാവില്ല. എൻ്റെ സ്വത്തിനെല്ലാം അവകാശി അവളാണ്. അങ്ങനെ താഴേക്ക് ചെല്ലുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അലീനെ ഇവിടെ അവിടെ നിന്ന് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞിട്ട് നിൽക്കണം. ഇനി പോകേണ്ടത് നിങ്ങളൊക്കെ ആയിരിക്കും. ഈ വീടും പറമ്പൊക്കെ ഞാൻ അവളുടെ പേരിൽ എഴുതി വെക്കാൻ പോവാണ്. ഇപ്പം ഞാൻ ജ്വല്ലറി ഷോപ്പ് മാത്രമേ അവളുടെ പേരിൽ എഴുതി വെച്ചിട്ടുള്ളൂ. ബാക്കി സ്വത്തുക്കളും ഞാൻ ഉറപ്പായിട്ടും എഴുതി വെക്കും. ഒരു ചേച്ചിയെ പോലെ അവളെ സ്നേഹിക്കണം, അങ്ങനെ അകറ്റി നിർത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, നിൻ്റെ കൂടപ്പിറപ്പാണെന്നുള്ള മനസ്സിലാക്കിക്കോ എന്ന് പറയണേ. അപ്പോൾ എന്താ പറയുക, ഇതെല്ലാം കേട്ടിട്ട് അലീന ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. തൻ്റെ പേരിൽ ജ്വല്ലറി ഷോപ്പ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും ഭയങ്കര വിഷമം തോന്നുകയാണ്. എന്നിട്ട് മനുവിനെ വിളിച്ചിട്ട് വൈജയന്തി പറഞ്ഞില്ലടാ, നീ ഇവിടെ കൊണ്ടുവന്ന ബാധയുണ്ടല്ലോ, നീ മര്യാദയ്ക്ക് കൊണ്ടുപോയിക്കോ. ഈ ജ്വല്ലറി ഷോപ്പ് അവളുടെ പേരിൽ മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഈ വീട് സകല വസ്തുക്കളും എല്ലാം നിൻ്റെ പേരിൽ അവളുടെ പേരിലേക്ക് എടുക്കുന്നതിന് മുമ്പ് നീ ഇവളെ കൊണ്ടുവന്നാൽ നല്ലത്. എന്താണ് നീ പറയുന്നത്? അപ്പോൾ നീ ഇങ്ങോട്ട് വാ, അപ്പം നിനക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് മനു കാണുന്നത് അലീനയുടെ നെറ്റിയെല്ലാം പൊട്ടി വല്ലാത്തൊരവസ്ഥയ്ക്ക് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ താടിയെല്ലൊക്കെ പൊട്ടിയിട്ടുണ്ടാവും, ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. ആ സമയത്ത് അലീന കണ്ടിട്ട് മനു ചോദിക്കുന്നത്, എന്താ പറ്റിയത്? നിൻ്റെ ആൻറ്റിക്ക് ഭ്രാന്ത്, മുകളിൽ നിന്ന് താഴേക്ക് ഒറ്റ തള്ളായിരുന്നു, കഷ്ടപ്പെട്ടാണ് അവൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഭാഗ്യത്തിന് ചെറുതായൊരു പൊട്ടലേ ഉള്ളൂ, ശരീരം മുഴുവൻ വേദനയുണ്ട് അവൾക്ക്, തൽക്കാലം പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ ആ അതിന് കുറച്ച് റെസ്റ്റ് തന്നെ വേണം. ആൻറ്റിക്ക് എന്താ ഭ്രാന്തുണ്ടോ? എന്തിനാണ് അവളെ ഉപദ്രവിക്കുന്നത്? എനിക്ക് കുറച്ച് ഭ്രാന്താണ്, നിൻ്റെ അങ്കിളിനെ അതിലേറെ ഭ്രാന്ത ഭ്രാന്താണ്. ഈ ജ്വല്ലറി ഷോപ്പ് അവളുടെ പേരിൽ എഴുതി വെച്ചോ. ഏ എന്താ ഈ പറയുന്നത്? അതെ, ഞാൻ അവളുടെ പേരിലേക്ക് എഴുതി വെച്ചു. എന്താണ് ഇവളവളെ ഉപദ്രവിക്കുമ്പോഴേ ഈ വീടും പറമ്പൊക്കെ അവളുടെ പേരിലേക്ക് എഴുതി വെക്കുക, അത് ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ ജ്വല്ലറി ഷോപ്പ് മാത്രമാണ് ഇവളുടെ പേരിലെന്ന് പറയുന്നത്, ബാക്കിയൊന്നും ഞാൻ ആക്കിയില്ലല്ലോ എന്ന് പറയാണ്.
അപ്പോൾ എന്റെ അലീനെ ഇവരാരും ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തതെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്കിൾ മേലേക്ക് കയറി പോകുമ്പോൾ മനുശങ്കർ പുറകെ പോകുന്നുണ്ട്. എന്തൊക്കെയാണ് അങ്കിളെ പറയുന്നത്? അങ്കിളും ആൻറ്റിയും കൂടെ തമ്മിൽ തല്ലാന്ന് വിചാരിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, അവൾ തലയിടിച്ച് മരിച്ചു പോയിരുന്നെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഡ്രാമയാണ്, നീ വെറുതെ അവളെ വിശ്വസിക്കേണ്ട. ഈ സ്വത്തുക്കളൊക്കെ അവളുടെ പേരിൽ എഴുതി കൊടുക്കാൻ ഞാൻ തയ്യാറാണ് തയ്യാറാണ്. ഇത്രയും കാലം അവൾ അനാഥയായിട്ട് ജീവിച്ചില്ലേ, അവൾ ആരാന്ന് വിചാരിച്ചിട്ടാണ് നീ പറയുന്നത്? നിനക്ക് സത്യങ്ങളൊക്കെ അറിയാമെന്നുള്ളത് എനിക്കറിയാം. നിന്നെയും കൂട്ടി കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞ മുത്തശ്ശൻ അന്ന് അത്ര ദൂരം പോകണമെന്നുണ്ടെങ്കിൽ നിന്നോട് പറയാതെ ഒരു രഹസ്യം ഉണ്ടാവില്ല, മുത്തശ്ശനെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും പറയാതെ നിൽക്കുകയാണ് നമ്മുടെ മനു. അലുവിനെ അലീനെ നിനക്ക് നന്നായി അറിയാമെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേട്ട മനു ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്കിളെല്ലാം മനസ്സിലാക്കി എന്നുള്ള കാര്യം അവൾ അറിയാണ് കേട്ടോ. നീയും മറ്റുള്ളവരും എല്ലാവരും ചെയ്തിട്ട് ചേർന്നിട്ട് എന്നെ ചതിക്കുകയായിരുന്നു. നീ അവളെ കൂട്ടിക്കൊണ്ട് വന്നുകൊണ്ട് സത്യങ്ങളൊക്കെ എനിക്ക് അറിയാൻ പറ്റി. നീ ചെയ്ത നല്ലൊരു കാര്യം അത് മാത്രമാണെന്ന് പറയുകയാണ്. എന്നിട്ട് നീ അവളോട് ദേഷ്യം കാണിക്കാതെ സ്വന്തം ആൻറ്റിയുടെ വീട്ടിലേക്ക് ആക്കി. നിൻ്റെ സ്വന്തം ആൻറ്റിയുടെ മകളാണെന്നുള്ള കാര്യം നീ ഇതുവരെ അറിഞ്ഞില്ലല്ലോ. അപ്പോൾ അലീനയ്ക്ക് പോലും ഇതൊന്നും അറിയില്ല. ചിലപ്പോൾ നിനക്ക് അറിയാമെന്നുള്ള കാര്യം അലീനയ്ക്കറിയാം, തൻ്റെ സ്വന്തം അമ്മയുടെ വീട്ടിലേക്കാണ് വന്നതെന്നുള്ളത്, തൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകളുടെ അടുത്തേക്കാണ് വന്നതെന്നുള്ളത്. അപ്പോൾ മനു ആദ്യം കരുതിയത് ആ വേറെ ആരോ ആണെന്നാണ്. പക്ഷെ പിന്നെ മനുവിനെല്ലാം അറിഞ്ഞെന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ അലീനയുടെ അരികിലേക്ക് വന്നിട്ട് നിൻ്റെ അസുഖമൊക്കെ സുഖമായതിനു ശേഷം നിനക്ക് ഞാൻ മറ്റൊരു പിന്നെ ജോലി റെഡിയാക്കി തരാമെന്ന് പറയണേ. ഇല്ല മനുവേട്ടാ, ഞാൻ ഒരിക്കലും അങ്കിള് സമ്മതിക്കാതെ ഇവിടുന്ന് വരാൻ കഴിയില്ല. കാരണം അങ്കിളും ഈ ആൻറ്റിയും ഇവിടെ വിട്ട് പോയി ഞാനും കൂടെ വിട്ടു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭവിഷ്യത്ത് മുഴുവൻ ഈ കുടുംബത്തിന് തന്നെയായിരിക്കും. ഇപ്പോൾ എന്താ ഒരു പ്രശ്നം? അപ്പോൾ ഇപ്പം അത് അങ്കിളൊരു ജോലി റെഡിയാക്കി തരും, ഞാൻ അങ്കിളിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ അലീനയെ ഉടനെ അവിടെ നിന്ന് പറഞ്ഞു വിടുവോ, അതോ മനുശങ്കർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് ഇനി വൈജയോട് പറയുമോ, എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും ബാലേന്ദ്രൻ ജ്വല്ലറിയുടെ ജ്വല്ലറി നമ്മുടെ അലീനയുടെ പേരിൽ എഴുതി കൊടുത്തു എന്നുള്ളതാണ് അവസാനം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. വൈജയ്ക്ക് കൂടുതൽ സംശയങ്ങൾ കൂടി വരികയാണ്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.